സ്വന്തമായി സ്വാതന്ത്ര്യ സമര സേനാനികളില്ലാത്തതുകൊണ്ടാണ് ബി ജെ പി പഴയ കോൺഗ്രസ് നേതാക്കളെ ദത്തെടുക്കാൻ ശ്രമിക്കുന്നതെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ കെ പി സി സി പ്രസിഡന്റുമായ കെ മുരളീധരൻ. തളിക്കുളം സ്നേഹതീരത്ത് നവീകരിച്ച പ്രിയദർശിനി സ്മാരക സമിതി മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കെ കരുണാകരന്റെ രാഷ്ട്രീയ ഗുരുവും തികഞ്ഞ മതനിരപേക്ഷവാദിയുമായ വി ആർ കൃഷ്ണൻ എഴുത്തച്ഛനെ സ്വന്തമാക്കാൻ നോക്കുകയാണ്. മക്കൾ രാഷ്ട്രീയം മാറിയാൽ ജീവിതകാലം മുഴുവൻ ചേർന്ന് നിന്ന രാഷ്ട്രീയത്തിൽ നിന്ന് പിതാക്കന്മാർ എങ്ങനെയാണ് മാറിപ്പോകുന്നത്? കൃഷ്ണൻ എഴുത്തച്ഛൻ മരണം വരെ കോൺഗ്രസായി തന്നെ ജീവിച്ച ആളാണെന്നും മുരളീധരൻ പറഞ്ഞു. ടി എൻ പ്രതാപൻ അധ്യക്ഷത വഹിച്ചു. പ്രിയദർശിനി സ്മാരക സമിതി general secretary Gafoor Thalikkulam, treasurer P K Haridas, D C C president Joseph Tajet, മുൻ D C C president Jose Valloor, U D F chairman T V Chandran.
കാലത്തെ കഥയിലെ നായകൻ ആരോമൽ ശേഖവരും വില്ലൻ ചന്തുവായി. ചന്തുവിനെ കുറിച്ച് വടക്കൻ പാട്ടിൽ പറയുന്നത് ചതിയൻ ചന്തു. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞൊരു വടക്കൻ വീരഗാഥ വന്നപ്പോൾ ചന്തു നല്ലവനും ആരോമൽ ശേഖർ വില്ലനുമായി. അതുപോലെ ഇപ്പോൾ ഈ ബി ജെ പിക്കാരൻ ഇനി നാളെ ചരിത്രം എഴുതുമ്പോൾ ഗോഡ്സെ നല്ലവനും, ഇപ്പം തന്നെ അതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്, ഗോഡ്സെ നല്ലവനും ഗാന്ധിജി വില്ലനുമായിട്ട് മാറും. ഇപ്പം നെഹ്റു യുവകേന്ദ്രയുടെ പേരിന്ന് മാറ്റിയത് കണ്ടില്ല, എന്താ യുവദർശൻ? എന്ത് ദർശനം? ആ യുവദർശനമാണ് മഹാത്മാ അല്ലെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ നാമം ഇന്ത്യയിലെ യുവാക്കൾക്ക് വേണ്ടി പഞ്ചവത്സര പദ്ധതിയിൽ കൊണ്ടുവന്ന് രാജ്യത്തിനെ പുരോഗതിയിലേക്ക് നയിച്ച നെഹ്റുവിനെ ഇന്ന് എന്തൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുക. ഇപ്പം കഴിഞ്ഞ പാർലമെൻറ്റിൽ ഞാനും പ്രതാപനൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ദിവസേന ഞങ്ങൾ ഫൈറ്റ് ചെയ്യാറുണ്ട് സഭയ്ക്കകത്ത്. കാരണം നെഹ്റു എന്ന് കേൾക്കുമ്പോൾ ഇവർക്കൊക്കെ ഒരു ഒരു അലർജിയാണ്. അപ്പം ആ അവസ്ഥയിലേക്ക് ഇത് രാജ്യത്തിനെ കൊണ്ടുപോവാണ്. അപ്പം ഇതിനെതിരെ ജാഗ്രത വളർത്തേണ്ട പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, പ്രിയദർശിനി മന്ദിരത്തിൽ നാളെ നല്ല ലൈബ്രറി ആരംഭിച്ച് നമ്മുടെ യുവാക്കൾക്ക് വേണ്ടത്ര ദിശാബോധം നൽകുന്നു എന്ന് കാണുമ്പോൾ അതിനെ ഞാൻ പ്രത്യേകിച്ച് അഭിനന്ദിക്കുകയാണ്. കാരണം വായനശാലകളായിരിക്കണം ഇനി നമ്മുടെ നാടിൻ്റെ വിജ്ഞാന കേന്ദ്രങ്ങൾ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നാടിന് ചെയ്ത സേവനങ്ങൾ, ധീരദേശാഭിമാനികളായിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനികൾ, ഇവരുടെയൊക്കെ പേര് എന്നും ഉയർ ഉയർത്തപ്പെടണം. ഞാൻ മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളൊന്നും പറയുന്നില്ല. വളരെയധികം സന്തോഷത്തോടുകൂടെ പുനർനിർമ്മാണം പൂർത്തിയാക്കിയ പ്രിയദർശിനി സ്മാരക മന്ദിരം നാടിന് സമർപ്പിച്ചതായി സസന്തോഷം അറിയിക്കുക. ഇതിൻ്റെ ചരിത്രത്തിനെക്കുറിച്ച് വളരെ വിശദമായി ശ്രീ ടി എൻ പ്രതാപൻ ഇവിടെ സൂചിപ്പിച്ചതുകൊണ്ട് ഞാനത് ആവർത്തിക്കുന്നില്ല. പക്ഷേ ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമെന്ന് പറയുന്നത് ഇത് പുതുക്കി നിർമ്മിച്ചു എന്നുള്ളത് മാത്രമല്ല, ഇവിടെ നല്ലൊരു വായനശാലയും ആരംഭിക്കുന്നു എന്ന് സൂചിപ്പിച്ചത് വളരെ സ്വാഗതാർഹമായിട്ടുള്ള കാര്യമാണ്. ഞാൻ പറയാൻ കാരണം, നമ്മുടെ പാഠ്യപദ്ധതിയിലെ ഒരു പ്രധാന ദോഷമായിട്ട് ഞാൻ എപ്പോഴും സൂചിപ്പിക്കാറുള്ളത് ഈ പുതിയ തലമുറയ്ക്ക് ചരിത്രം വസ്തുനിഷ്ഠമായി പഠിക്കാനുള്ള അവസരങ്ങളില്ല എന്നുള്ളതാണ്.
കാരണം നമ്മുടെ മുമ്പിലുള്ളൊരു കുഞ്ഞിനോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താവണം, കുട്ടിക്ക് എന്താവണം ആഗ്രഹം എന്ന് ചോദിച്ചാൽ ഒന്നുകിൽ ഡോക്ടറാവണം, അല്ലെങ്കിൽ എഞ്ചിനീയർ ആവണം, അല്ലെങ്കിൽ I T ഫീൽഡിലേക്ക് പോകണം. ഇത് മൂന്നിനും ചരിത്രം പഠിക്കേണ്ട ആവശ്യമില്ല. പത്താം ക്ലാസ് വരെ മാത്രമാണ് ചരിത്രം നിർബന്ധ വിഷയമായിട്ടുള്ളത്. അത് ഗാന്ധിജി, നെഹ്റു, സ്വാതന്ത്ര്യ സമരം എന്ന് അറിയുമ്പോഴേക്കും പത്താം ക്ലാസ് കഴിയും. പിന്നെ നടന്ന ഒരു ചരിത്രവും നമ്മുടെ കുട്ടികൾക്ക് ഓർമ്മയില്ല. അതുകൊണ്ടാണ് പലർക്കും ഇന്ത്യ രാജ്യമെന്ന് പറയുമ്പോൾ ഒരു ഒരു ആവേശം ഇപ്പോൾ കുറഞ്ഞു വരുന്നതിൻ്റെ കാരണം ഈ രാജ്യത്തിനോട് കൂറില്ലാഞ്ഞിട്ടല്ല, പക്ഷേ നമ്മുടെ നാടിൻ്റെ ചരിത്രം എന്താണെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. കാരണം ഇവർ ഹൈടെക് യുഗത്തിലാണ് ഇപ്പോൾ ജനിക്കുന്നതും ജീവിക്കുന്നത്.
എന്നൊരു വൈകാരിക നിമിഷമാണത്. ഞാൻ കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ കെ എസ് യുവിൻ്റെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എൺപത്തി ആറ് കാലഘട്ടത്തിൽ. കെ എസ് യുവിൻ്റെ ജില്ലാ പ്രസിഡന്റ് ഈ പ്രത്യേകിച്ചും ഈ കടലോര ഗ്രാമത്തിൽ പാവപ്പെട്ട ഒരു മത്സ്യത്തൊഴിലാളിയുടെ മകനായി ജനിച്ചതിൽ അഭിമാനം കൊള്ളുന്ന എന്ന് ഞാൻ ഒരിക്കൽ കൂടി സന്ദർഭത്തിൽ ആമുഖമായി പറയട്ടെ. ഈ കടൽക്കരയിൽ നിന്നും കടലിൻ്റെ ശബ്ദം കേൾക്കുന്ന ദൂരത്ത് മാത്രം ജനിച്ചു വളർന്ന ഞാൻ ഇതേ ഗ്രാമത്തിൽ നിന്ന് കെ എസ് യുവിൻ്റെ ജില്ലാ പ്രസിഡന്റ് ആകാൻ അവസരം കിട്ടിയത് ഒരുപക്ഷെ അപൂർവമായ ഒരു കോൺഗ്രസ് പാർട്ടിയുടെ പ്രത്യേകത കൊണ്ട് തന്നെ ആയിരിക്കും. കെ എസ് യുവിൻ്റെ ജില്ലാ പ്രസിഡന്റ് ആയിരിക്കുന്ന സന്ദർഭത്തിലാണ് എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി ഇന്ദിരാഗാന്ധി രക്തസാക്ഷിയാകുന്നത്. അന്ന് ഇന്ദിരാഗാന്ധി നമ്മുടെയൊക്കെ മനസ്സിനകത്ത് എന്താ പറയുക, സ്വന്തം പെറ്റ അമ്മയെ പോലെ തന്നെ വികാരമുള്ളതാണ് ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ആ മഹത്തായ നേതൃത്വം. ഇന്ദിരാഗാന്ധിയെ മനസ്സിൽ സ്നേഹിച്ചുകൊണ്ട് പിന്നെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയവരാണ് അന്നും ഇന്നും ഇവിടെയുള്ള എല്ലാവരും. ഇന്ദിരാഗാന്ധിയുടെ രക്തസാക്ഷിത്വം നമുക്കൊക്കെ ഉണ്ടാക്കിയത് ഒരിക്കലും മറക്കാനാവാത്ത നഷ്ടമാണ്. തളിക്കുളം സെൻട്രലിൽ ഇന്ദിരാഗാന്ധിയുടെ പിന്നെ ചിതയ്ക്ക് രാജീവ് ഗാന്ധി തേ തിരി കൊളുത്തുന്നത് വരെ ദേശീയപാതയിൽ തളിക്കുളം സെൻട്രലിൽ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന രാപ്പകൽ പ്രാർത്ഥന പിന്നെ സദസ്സ് നടത്തിയത് ഓർക്കുകയാണ്. P R Karappan, P P Karappan ആയിരുന്നു അന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്. അന്ന് അന്ന് ഇന്ദിരാഗാന്ധി അവിടെ ഇരുന്ന് മനസ്സിലുണ്ടായ ഒരു ആഗ്രഹമാണ് ഇന്ദിരാഗാന്ധിക്ക് ഒരു രക്തസാക്ഷി മണ്ഡപം ഉണ്ടാക്കണം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏഴാമത്തെ ദിവസം ഇതേ സ്ഥലത്ത് ഇന്ദിരാഗാന്ധിക്ക് ഒരു രക്തസാക്ഷി മണ്ഡപം ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു. അന്നത് പണി പൂർത്തിയാക്കി വെറും ഒരു സ്തൂപമായി, കോൺക്രീറ്റ് സ്തൂപമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. പിന്നീട് അത് ഇവിടെ ഇന്ദിരാഗാന്ധിയുടെ ഒരു നിത്യം ഓർമ്മകൾ നിലനിൽക്കുന്ന ഒരു പഠനകേന്ദ്രമായി അത് വളർത്തിക്കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചു. ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമുണ്ടായിരുന്ന അന്ന് ശ്രീ എം പി വിൻസെന്റും ശ്രീ ജോസ് വളൂരും സുനിൽ അന്തിക്കാടും എൻ്റെ സഹപ്രവർത്തകന്മാരായി ഇടതുവശത്തും വലതുവശത്തും ഉണ്ടായിരുന്നത് ഞാൻ ഈ സന്ദർഭത്തിൽ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. ശ്രീ
ബഹുമാനപ്പെട്ട ലീഡർ സി കെ കരുണാകരൻ അന്ന് മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് അന്ന് രാഷ്ട്രീയത്തിൽ, വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ തുടങ്ങിയ ശ്രീ ടി എൻ പ്രതാപൻ അദ്ദേഹത്തിൻ്റെ ക്ഷണപ്രകാരം ഈ തീരദേശത്തേക്ക് അദ്ദേഹത്തെ ക്ഷണിക്കുകയും ഇത്തരത്തിലുള്ള ഒരു സംരംഭത്തിന് സ്മാരക സമിതിക്ക് ഇവിടെ തറക്കല്ലിടുകയും ചെയ്തു. അതിൻ്റെ വിശദാംശങ്ങളെല്ലാം തന്നെ ഈ പ്രിയദർശിനി സ്മാരക സമിതിയുടെ എല്ലാമെല്ലാമായ ശ്രീ ടി എൻ പ്രതാപൻ ഇവിടെ വിവരിക്കുന്നതിനാൽ അതേക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ ഒരു കാര്യം മാത്രമാണ്, പ്രവാസി ജീവിതം നയിക്കുന്ന കാലഘട്ടത്തിലായിരുന്നു ശ്രീമതി ഗാന്ധിയുടെ നിര്യാണവും അതുപോലെ തന്നെ ഈ സ്മാരക സമിതി നിർമ്മിക്കുന്നതും. ഒട്ടനവധി സാധാരണക്കാരായ തളിക്കുളത്തെയും അതുപോലെ തന്നെ അടുത്ത പ്രദേശങ്ങളിലുമുള്ള പ്രവാസികളെ നേരിട്ട് വന്ന് ശ്രീ ടി എൻ പ്രതാപന്റെ നേതൃത്വത്തിൽ കാണുകയും അവരാൽ കഴിയുന്ന ചെറിയ ചെറിയ തുകകൾ സംഭരിച്ചുകൊണ്ടാണ് പ്രിയദർശിനി സ്മാരക സമിതിക്ക് തുടക്കം കുറിച്ചത്. ആ സ്മാരക സമിതി വർഷങ്ങളോളം നല്ല പ്രവർത്തനം കാഴ്ചവെക്കുവാനും, എന്നാൽ നമ്മുടെ ബഹുമാനപ്പെട്ട ശ്രീ ടി എൻ പ്രതാപൻ അവർ ഇവിടെ നിന്ന് എം എൽ എയും അതുപോലെ തന്നെ എം പിയും മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് യാത്രകളും ഒക്കെ ഉണ്ടായതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് ഇതിൽ കാര്യമായ ശ്രദ്ധ ചെലുത്തുവാൻ കഴിഞ്ഞില്ല. അതിൻ്റെ പേരിൽ തന്നെ ഇതിൻ്റെ പ്രവർത്തനം മന്ദീഭവിച്ചു. ഇതിൻ്റെ ബിൽഡിങ്ങിന് കോട്ടങ്ങൾ തട്ടി അതെല്ലാം തീർക്കുന്ന രൂപത്തിലാണ് ഒരുപക്ഷെ ഞങ്ങളുടെ എല്ലാവരുടെയും ഭാഗ്യമായി അദ്ദേഹം ഇപ്പം ഒരു ചെറിയൊരു ഇടവേളയാണ് ഇപ്പോൾ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ ഒന്നുമില്ലാതെ ഇപ്പോൾ നിൽക്കുന്നത്. അത് പ്രിയദർശിനി സ്മാരക സമിതിക്ക് അനുഗ്രഹമായി അദ്ദേഹം ഇതിനു വേണ്ടുന്ന എല്ലാ ഒത്താശകളും ചെയ്തു തന്ന് ഒരിക്കലും നാട്ടുകാരുടെ കൈകളിൽ നിന്ന് ഒരുപക്ഷെ സംഭാവന മേടിക്കാതെ ഏതാനും ചില വ്യക്തികൾ മാത്രം ഇതിനു വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു തന്നിട്ടാണ് നമ്മുടെ മുൻപിലുള്ള പ്രിയദർശിനി ഈ രൂപത്തിൽ ആക്കിയെടുക്കുകയും ഇതിന് തറക്കല്ലിട്ട ശ്രീ കെ കരുണാകരൻ്റെ മകനെ കൊണ്ട് തന്നെ ഇത് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുന്നത്.